ഹായ് ഹലോ, Lachuss Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയാണ്. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറച്ച് പഠിത്തവും പരീക്ഷയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അങ്ങനെ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആ കുറച്ച് ദിവസങ്ങളിലും നല്ല ടൈറ്റ് ഷെഡ്യൂളിലായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കൂടുതൽ നേരം പഠിത്തത്തിൽ തന്നെയാണ് ശ്രദ്ധയെങ്കിലും ഇടയ്ക്കൊക്കെ വേണ്ടേ കുറച്ച് എൻ്റർടൈൻമെൻറ്റ്. അങ്ങനെയാണ് നമ്മുടെ ഈ വീഡിയോസൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. വേറൊന്നും പറയാനില്ലാത്തത് നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലാണ്. അറിഞ്ഞു കിട്ടിയെന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു ഞങ്ങൾ നാലുപേരും. സൂപ്പർ നല്ല കോംബോ. അങ്ങനെ ഞങ്ങളങ്ങ് മുന്നോട്ട് പോയി. ഇത് നമ്മുടെ റൂമാണ്. എല്ലാ ദിവസമൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാറില്ല. എന്നാൽ തലേ ദിവസമാണിന്ന്, നാളെ എല്ലാവരും പോകും. കുറച്ച് പേര് മാത്രമേ ഹോസ്റ്റൽ റൂമിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ എടുത്ത വീഡിയോസാണ് ഇതെല്ലാം. ഈ ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു പ്രത്യേക പവറുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അതൊന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു എൻ്റെ ഇവിടുത്തെ ഈ ഫ്രണ്ട്സ്. ഈ പഠിത്തമൊക്കെ എൻ്റെ ക്യാമറ കണ്ണിനെ പേടിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസൊക്കെ തലേ ദിവസം തട്ടിക്കൂട്ടി അങ്ങ് എടുത്തതാണ്. നാളെ പോകുന്നതിൻ്റെ പാക്കിങ്ങിലാണ് കൂടുതൽ ആൾക്കാരും. പഠിത്തവുമുണ്ട് കേട്ടോ. അതായിരുന്നു ഞാൻ കുറച്ചു നേരമെങ്കിലും ഇരിക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റും വെറുതെ വിടാറില്ല. അങ്ങനെ മാങ്ങ കഴിച്ചു, വർത്താനം പറഞ്ഞു ഒക്കെ ഞങ്ങൾ കുറേ ഫ്രണ്ട്ഷിപ്പിന് നല്ലൊരു തുടക്കം ഇവിടെ കുറിച്ചു. കിട്ടുന്ന സ്ഥലത്ത് ഓടിപ്പോയിരുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതായിരുന്നു ഞങ്ങളുടെ ഒരു രീതി. അങ്ങനെ ഞങ്ങളുടെ പതിനൊന്ന് ദിവസത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഇതാണ് ഞങ്ങളെ പഠിപ്പിച്ച സാറ്. ഇതെല്ലാം സാറിന് സ്റ്റുഡൻസ് കൊടുത്ത ഗിഫ്റ്റായിരുന്നു. കുറച്ച് ദിവസങ്ങളെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. എന്നാലും യാത്ര പറഞ്ഞിറങ്ങിയപ്പം വല്ലാത്തൊരു വിഷമമായിരുന്നു. അതങ്ങനെയാണല്ലോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാനും തിരിച്ചു കണ്ണൂരോട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. Bye bye.